എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് ഞാൻ 5000 രൂപ ടാസ്ക് കൊടുക്കാൻ പോവാ. സുഹൃത്തുക്കളെ, 7 മിനിറ്റ്. സോ 10 മിനിറ്റിനുള്ളിൽ ഈ സോപ്പ് കുളിച്ച് തീർത്താൽ മതി. രണ്ടേ രണ്ട് റൂൾ മാത്രം. കുളിച്ചോണ്ടിരിക്കുമ്പോൾ ഈ സോപ്പ് കയ്യിൽ നിന്ന് താഴെ പോകാൻ പാടില്ല. 10 മിനിറ്റിനുള്ളിൽ ഫിനിഷ് ചെയ്യുക. ആ, നല്ലപോലെ പതച്ചോ.
ഇന്നത്തെ വീഡിയോ ഉണ്ട്.
കുളി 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 കുളി, പതയട്ടാണ് പതയട്ടാക്കിട്. സോപ്പ് തന്നെ.
ആ.
തീർക്കൂടാ, ഞാൻ ഇത് പഠിച്ചെങ്കിലും തീർക്കും അതുകൊണ്ട്.
ഒരു സോപ്പ് പകുതി ആക്കിയിട്ടാണ് അമർ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഓൾമോസ്റ്റ് 8 മിനിറ്റ് ആയിട്ടുണ്ട്. അവശേഷിക്കുന്ന 2 മിനിറ്റ് കൂടെ. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. 9.5 മിനിറ്റ്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, ഫസ്റ്റ് ആയിട്ട് വാച്ച് ചെയ്യുക.